നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. അവധി ദിവസത്തിന്റെ ആലസ്യമുണ്ടായിരുന്നിട്ട് കൂടി പ്രധാനപ്പെട്ട സംഭവങ്ങൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും നടന്ന ഒരു വാർത്താ ദിനമാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ചും രാജ്യത്തെ BJP പ്രവർത്തകർക്ക് ആവേശം നൽകുന്ന ഒരു വാർത്ത ദേശീയ തലത്തിൽ ഇന്നുണ്ടായി. അടുത്ത മാസം നടക്കാനിരിക്കുന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2.5 പതിറ്റാണ്ടിന് ശേഷം BJP അധികാരം പിടിക്കുമെന്ന സർവേ ഫലം പുറത്തു വന്നു എന്നത് തന്നെയാണ് ദേശീയ തലത്തിലെ പ്രധാന വാർത്ത. കേന്ദ്രത്തിൽ തുടർച്ചയായ മൂന്നാം തവണയും അധികാരത്തിൽ ഏറിയിട്ടും രാജ്യതലസ്ഥാനം വർഷങ്ങളായി BJPക്ക് പിടികിട്ടാത്ത പ്രഹേളികയായി തുടരുകയായിരുന്നു. അത് ഇത്തവണ മാറിമറിയുമെന്ന ആദ്യ സൂചനകളാണ് പുറത്തു വന്നത്. നിലവിലെ ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടി ലഭിക്കുമെന്നാണ് ഫലോദി സത്ത ബസാറിന്റെ സർവേയിലെ പ്രവചനം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദില്ലി തൂത്തുവാരി നേട്ടമുണ്ടാക്കിയ BJPക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ പ്രതീക്ഷ നൽകുന്നതാണ് പ്രവചനം. കഴിഞ്ഞ തവണ 0 സീറ്റിലേക്ക് ഒതുങ്ങിയ കോൺഗ്രസിനാകട്ടെ ഇക്കുറി മെച്ചമുണ്ടാകുമെന്നും സർവേ പറയുന്നു. AAP സീറ്റുകളുടെ എണ്ണത്തിൽ കാര്യമായ ഇടിവുണ്ടാകുമെന്നാണ് ഫലോദി സത്ത ബസാറിന്റെ പ്രവചനം. മറുവശത്ത് 27 വർഷങ്ങൾക്കിപ്പുറം BJP അധികാരത്തിലേറിയേക്കുമെന്ന സൂചനകളും പ്രവചനം പങ്കുവയ്ക്കുന്നുണ്ട്. BJP 35 seat വരെ നേടിയേക്കാം എന്നാണ് സർവേ പറയുന്നത്. കോൺഗ്രസ് ആകട്ടെ 3 സീറ്റ് വരെ നേടുമെന്നാണ് പ്രവചനം. അതേസമയം മറ്റു വഴികളില്ലാതെ ഹരിയാനയിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും അടക്കം പ്രീപോൾ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പിഴച്ചത് ചൂണ്ടിക്കാട്ടി ആം ആദ്മി പാർട്ടി സർവേ ഫലങ്ങൾ തള്ളുകയാണ്. സംസ്ഥാന തലത്തിൽ ഇന്ന് സംഭവിച്ച പ്രധാന വാർത്ത അരീക്കോട്ട് മാനസിക വെല്ലുവിളി നേരിടുന്ന 36-കാരി കൂട്ടബലാത്സംഗത്തിനിരയായതായി പരാതി ഉയർന്നിട്ടുണ്ട് എന്നതാണ്. നാട്ടുകാരും അകന്ന ബന്ധുക്കളുമടക്കം 8 പേർക്കെതിരെയാണ് യുവതി പരാതി നൽകിയത്. സംഭവത്തിൽ അരീക്കോട് പോലീസ് കേസെടുത്തു. 3 FIRകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിലവിൽ ആരും കസ്റ്റഡിയിലില്ലെന്നാണ് വിവരം. 2023 ഫെബ്രുവരിയിൽ 36-കാരനായ മുഖ്യപ്രതിയാണ് ആദ്യം പീഡിപ്പിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്. സൗഹൃദം നടിച്ച് ടൂർ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഇയാൾ യുവതിയെ കൂട്ടിക്കൊണ്ടുപോയി. ശേഷം മഞ്ചേരിയിലെ ലോഡ്ജിലെത്തിച്ച് പീഡിപ്പിച്ചെന്നാണ് യുവതി പറയുന്നത്. ഇതിനുശേഷം ഇയാൾ മറ്റുള്ളവർക്ക് യുവതിയെ കൈമാറുകയും ഇവരും യുവതിയെ പീഡനത്തിനിരയാക്കുകയുമായിരുന്നു. മുഖ്യപ്രതിയും സുഹൃത്തും സുഹൃത്തിന്റെ കാറിൽ യുവതിയെ കൂട്ടിക്കൊണ്ടുപോയി അരീക്കോട്ടെ കുന്നിൻ മുകളിൽ വെച്ച് കൂട്ടബലാത്സംഗം ചെയ്തുവെന്നും ഇതിനുശേഷം വയനാട്ടിലെ മാനന്തവാടിയിൽ ലോഡ്ജ് മുറിയിൽ വെച്ച് പീഡിപ്പിച്ചെന്നും പരാതിയിൽ പറയുന്നു. യുവതിയുടെ 15 പവൻ സ്വർണം പ്രതികൾ കൈക്കലാക്കിയെന്നും ആരോപണമുണ്ട്. പത്തനംതിട്ടയിൽ 60-ലേറെ പേർ ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്ന 18-കാരിയുടെ പരാതിയുടെ ഞെട്ടൽ മാറുന്നതിന് മുന്നെയാണ് മറ്റൊരു പരാതി കൂടി ഉയർന്നിരിക്കുന്നത്. കമ്മികൾ നാഴികയ്ക്ക് 40 വട്ടം പൊക്കിയടിക്കുന്ന നമ്പർ 1 കേരളത്തിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. സ്ത്രീ സുരക്ഷയിൽ ഇവർ പൊക്കിയടിക്കുന്നത് വെറും പ്രഹസനമാണെന്ന് തെളിയിക്കുന്നതാണ് ദിനം പ്രതി ഉയരുന്ന പീഡന പരാതികൾ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.